വിവിധ റോഡുകളുടെ നിർമ്മാണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് ജനകീയ പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്ത്. എല്ലക്കൽ വലിയ മുല്ലക്കാനം റോഡ്, എല്ലക്കൽ പൊട്ടങ്കാട് റോഡ് എന്നിവയുടെ നിർമ്മാണം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ബൈസൺവാലി പഞ്ചായത്ത് പതിനൊന്നാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലക്കൽ പാലം ജംഗ്ഷനിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
അഞ്ച് കിലോമീറ്റർ ദൂരമുള്ള റോഡും മുതിരപ്പുഴയാറിന് കുറുകെ എല്ലക്കല്ലിൽ പാലം നിർമ്മിക്കുന്നതിനുമായി മുപ്പത്തിയൊൻപത് കോടി രൂപയാണ് അനുവദിച്ചത്. ബി ആർ കെ കമ്പനിയാണ് കരാർ ഏറ്റെടുത്തത്. കരാർ കാലാവധി കഴിഞ്ഞ് ഒരു ടേം കൂടി നീട്ടി നൽകിയ മെയ് മാസത്തിലും പ്രവൃത്തിയുടെ മൂന്നിലൊന്ന് പോലും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. കേവലം ഒരു കിലോമീറ്റർ മാത്രമാണ് ഭാഗികമായി ടാർ ചെയ്തത്. കൊച്ചുമുല്ലക്കാനം മുതൽ തേക്കുംകാനം വരെ ചെളിക്കുണ്ടായി കിടക്കുന്നത് മൂലം ഒരു വാഹനങ്ങളും ഇതുവഴി കടന്നുപോകുന്നില്ല. ഗ്യാപ് റോഡിൽ അശാസ്ത്രീയമായി നടത്തിയ പാറ ഖനനം പോലെ അനധികൃതമായി കോടിക്കണക്കിന് രൂപയുടെ പാറ ഖനനം ചെയ്തിട്ടുണ്ടെന്നും വീടുകൾക്ക് മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള പല സ്ഥലങ്ങളിലും സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടില്ലെന്നുമാണ് കോൺഗ്രസ് നേതാക്കളുടെ ആരോപണം.
കരാറുകാരൻ വന്നെടുക്കും, സമയത്ത് പൂർത്തീകരിക്കുകയില്ല. ഇപ്പൊ നമുക്കറിയാവുന്ന ദേശീയപാതയിലൊക്കെ എത്ര സ്പീഡിലാണ് റോഡിൽ വർക്ക് നടക്കുന്നത്. അവിടെ മഴയാണെന്നോ വെയിലാണെന്നോ ഏതെങ്കിലും കാലാവസ്ഥ മോശമാണെന്നോ നോക്കാതെ ദ്രുതഗതിയിൽ, നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ പ്രത്യേക മോഡേൺ എക്യുപ്മെന്റ്സ്, മെഷീനറികൾ ധാരാളം നമ്മൾ ഉപയോഗിക്കാൻ, ആ മെഷീന്റെ ഉപയോഗത്തോടു കൂടി അവിടെ മണ്ണിടിക്കാനും മറ്റെല്ലാ പ്രവർത്തനങ്ങളും അവിടെ പാറ പൊട്ടിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ട് റോഡുകളുടെ നിർമ്മാണം നടക്കുന്നുണ്ട് എങ്കിൽ ഇവിടെ കോടിക്കണക്കിന് രൂപ, നാല് കോടിയിലധികം രൂപ മുടക്കി കരാറെടുത്ത റോഡ് കരാറുകാരൻ റോഡ് പണിയാതിരിക്കുക എന്ന് പറയുന്നത് ഈ നാട്ടിലെ ജനങ്ങളോട് ചെയ്ത ഒരു ഒരു ക്രൂരത.
P M G S Y പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന എല്ലക്കൽ പൊട്ടങ്കാട് റോഡിന്റെ നിർമ്മാണവും ഇഴയുകയാണ്. എറണാകുളം ജില്ലക്കാരനായ കരാറുകാരൻ രണ്ടു വർഷമായിട്ടും പണി പൂർത്തിയാക്കിയിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. റോഡ് ചെളി നിറഞ്ഞ കുണ്ടും കുഴിയുമായി കിടക്കുകയാണ്. ജലജീവൻ മിഷന്റെ പണികൾ കഴിഞ്ഞിട്ടേ ബാക്കി പണികൾ നടത്തുകയുള്ളൂ എന്നാണ് കരാറുകാരൻ പറയുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രതിഷേധ സമരത്തിൽ പതിനൊന്നാം വാർഡ് പ്രസിഡന്റ് ഓമന തങ്കച്ചൻ അധ്യക്ഷത വഹിച്ചു. Adimaly ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജോർജ് തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു. Block panchayat vice president Shandy baby, V J Joseph, Shabu Kottachirakunnel, K N Sajeev, Jins Mathew, Shalet Francis, Raju തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.